നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് വരുന്നത്. അവരുടെ വേദനയും പ്രയാസവും എല്ലാം കണക്കൂടി ഇവിടെ വന്നാൽ രണ്ട് മണിക്കൂർ കൊണ്ട് ആ വേദന പുകച്ചിലും അന്നേരം തന്നെ മാറ്റിക്കൊടുക്കും. ഞാൻ ഗ്യാരണ്ടിയാണ്. ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വാച്ചിൽ മോളെ പേസ്റ്റ് ഒരിക്കലും തൂക്കാൻ പാടില്ല. തിരുവനന്തപുരം ജില്ലയിലെ ഗ്യാസ് പൊട്ടിത്തെറിച്ച് ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ ഇവിടെ കൊണ്ടുവരിക. മൂന്ന് പേര് ഇവിടുന്ന് സുഖമായി പോയി. ഏതാ ഇരുപത്തെട്ട് ദിവസം വെച്ചാൽ ഓരോ ഹോസ്പിറ്റലിൽ കിടന്നാ വന്നത്.
ഓ
ഹോസ്പിറ്റലിൽ പത്ത് ലക്ഷം രൂപ ആവുന്ന കേസ് ഇവിടെ ഒരു ലക്ഷം രൂപ.
ഓ
വെടിമരുന്നിന് ഉപയോഗിക്കുന്ന മരുന്നല്ല തീപ്പൊള്ളലിന് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
തീപ്പൊള്ളലിന് ഉപയോഗിക്കുന്ന മരുന്നല്ല ചൂടുവെള്ളത്തിന് ഉപയോഗിക്കുന്നത്. ഇതിന്റെ രണ്ടിന്റെയും മരുന്നല്ല ആസിഡിന് ഉപയോഗിക്കുന്നത്. വേർപ്പ് പുറത്തേക്ക് കളയാനോ ജലം ഉള്ളിലേക്ക് ആഗിരണം ചെയ്യാനുള്ള കഴിവ് ഈ സ്കിന്നിനില്ല.
അപ്പൊ അപ്പൊ
ഫസ്റ്റ് ഡിഗ്രി പൊള്ളലേറ്റ് കഴിഞ്ഞാൽ പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൊണ്ടാണ് സെക്കൻഡ് ഡിഗ്രി തേർഡ് ഡിഗ്രി ഒക്കെ ആവുന്നത്. അതിന്റെ കാരണം എന്താ? ട്രീറ്റ്മെന്റിന്റെ പിഴവ്. ട്രീറ്റ്മെന്റിനുള്ള മരുന്ന് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഏഴ് മാസം.
അടിമാലിയിലുള്ള പൊള്ളൽ ചികിത്സാ കേന്ദ്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ജോർജ് ഫിലിപ്പ് എന്ന് പറഞ്ഞ വൈദ്യനാണ് ഇവിടെ ചികിത്സിക്കുന്നത്. നിരവധി പേരാണ് ഇവിടെ ദിനം പ്രതി ചികിത്സയ്ക്ക് എത്തുന്നത് വൈദ്യന്റെ അടുത്ത്. ഇവിടെ കിടത്തി ചികിത്സയാണ് കൂടുതലും നടത്തുന്നത്. ഒരു വീട് മാതിരിയാണ് ഇപ്പൊ ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഇവിടെ വൈദ്യൻ, അതായത് ഒരുമാതിരിപ്പെട്ട പൊള്ളലിനെല്ലാം തന്നെ എങ്ങനെയൊക്കെ ഉണ്ടോ പൊള്ളലുകൾ അതിന്റെ വ്യത്യാസം അനുസരിച്ച് അത് എത്ര ദിവസം കിടക്കണം എന്നെല്ലാം നോക്കിയിട്ടാണ് ഇവിടെ വൈദ്യന്റെ ചികിത്സകൾ നടത്തുന്നത്. അദ്ദേഹത്തിന്റെ കീഴിൽ ഒരുപാട് പേർക്ക് അസുഖം കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമുക്ക് ബാ മറ്റു വിവരങ്ങളൊക്കെ ഇവിടെ ചെന്നിട്ട് നോക്കാം. ഇവിടെയാണ് കട്ടിലുകൾ ഇട്ടേക്കുന്നത്. ഇതിന്റെ പുറത്ത് കർട്ടന്റെ പുറത്തും ഉണ്ട് ആളുകൾ. ഈ ചേട്ടൻ ബൈസൺ വാലി എന്നാണ് വന്നേക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയാണുള്ളത്. ചേട്ടന്റെ എന്ത് പറ്റിയതെന്നാ പറഞ്ഞ ചേച്ചി?
മുണ്ടിന് തീ പിടിച്ചതാണ്.
മുണ്ടിന് തീ പിടിച്ചത്. അപ്പം ആഴത്തിലുള്ള മുറിവായിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്? എത്ര ദിവസം ഇവിടെ വന്നിട്ട്?
ആ, ഇവിടെ ഒന്ന് വന്നിട്ട് പതിനാല് ദിവസമായി ഇന്ന്.
പതിനാല് ദിവസം.
ആ,
എത്ര ദിവസം ചികിത്സ എന്നാ പറഞ്ഞേക്കുന്നത്?
പതിനഞ്ച് ഞങ്ങളോട് പറഞ്ഞേ.
ആ
പക്ഷേ ഇത് കരിഞ്ഞു വരണമെങ്കിൽ ഇച്ചിരി കൂടെ ഇനി രണ്ടാഴ്ച കൂടി പിടിക്കും.
ആ ആ ആ ആ ആ അപ്പൊ ഇങ്ങനെ തുണി മൂടിയിടാൻ പറ്റുമോ?
അനുസരിച്ച് ആഴത്തിലേക്ക് പൊള്ളലുണ്ട് അകത്തോട്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് ദിവസം കൂടെ താമസമുണ്ട്. ഇല്ല ഇല്ല, ഇതിപ്പോൾ പാപ്പ തണുത്തിട്ട് ഇങ്ങനെ മൂടിയിട്ടെന്നേ ഉള്ളൂ.
തുണി മൂടിയിട്ടെന്നെയുള്ളു. അപ്പൊ എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട് ഈ പതിനാല് ദിവസം നിങ്ങൾക്ക് ഫുഡും കാര്യങ്ങളും ഒക്കെ?
ഇവിടെ വന്നിട്ട് കുറവുണ്ട്. ഫുഡും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്, എല്ലാം നല്ല ഇതാണ്.
ആ അല്ല, നിങ്ങൾക്കിത് എങ്ങനെയാണ് ഇവിടെ ചികിത്സയുടെ പൈസ എങ്ങനെയാണ്?
അതിപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല, അതെല്ലാം കഴിഞ്ഞേ പറയുള്ളൂ.
ആ പറയത്തുള്ളൂ. ആ അത് വലിയ, ഇപ്പം ഞാൻ ചോദിച്ചത് ഇവിടെ വന്നവരുടെ ഒക്കെ നിങ്ങൾ അഭിപ്രായം ചോദിച്ചിട്ടുണ്ടാവുമല്ലോ നേരത്തെ. നമുക്ക്
ഇല്ല, അത് അപ്പം അങ്ങനെ ചോദിച്ചില്ല. ഒരു ചേട്ടനേ പോയുള്ളൂ. അത് ആ ചേട്ടനോട് ചോദിച്ചില്ല.
ഓരോ ആ
ആ, അങ്ങനെ അത് നമ്മുടെ കാര്യങ്ങൾ പോലെ ഇരിക്കും, നമ്മുടെ ചികിത്സ പോലെ ഇരിക്കും.
ആ എങ്ങനെ എങ്ങനെയുള്ള ചികിത്സകളാണ് ഇവിടെ നൽകുന്നത്?
പിന്നെ മരുന്ന് എണ്ണയിടുക, പിന്നെ പൊട്ടനൊക്കെ വരുന്നത് പൊളിച്ച് കളയണം.
മരുന്നാണോ? ആ ആ എണ്ണ ആ ആ ആ
പിന്നെ കട്ടിയിരിക്കുന്നത് പയ്യെ പൊളിഞ്ഞു പോരെയല്ലാത്ത പയ്യെ പയ്യെ കട്ട് ചെയ്ത് നോയിക്കാതെ പയ്യെ പയ്യെ ചെയ്ത് വരും.
ആ ആരാണ് ഇതൊക്കെ?
അത് വൈദ്യരായിരുന്നു, വൈദ്യരും ചേച്ചിയും കൂടെ.
ചേച്ചിയും കൂടെയാണല്ലേ ചെയ്യുന്നത്? എങ്ങനെയുണ്ട്?
എനിക്ക് ഇവിടെ വന്നതിൽ ഏറ്റവും കൂടുതൽ മാറ്റമുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട്.
ഉം. വിശ്വാസമാണ് വൈദ്യനെ.
അതെ അതെ.
വിശ്വാസമല്ലേ നമുക്കെല്ലാം.
ആണാണ്. അല്ല, ഞാൻ പറഞ്ഞത് പലയിടത്തും നമ്മള് ഇങ്ങനെയൊക്കെ ഉള്ളാകുമ്പോ നമുക്ക് ടെൻഷൻ ഉണ്ടാവും. നമ്മുടെ കാലാണ്, പലരും പറയും, പക്ഷെ നമുക്ക് അവിടെ പോയി വിശ്വസിച്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും.
ആണല്ല.
അപ്പൊ നിങ്ങൾ ഇത് ഇനി ആർക്കെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റൂലേ ധൈര്യത്തോടെ?
ആ പറയാൻ പറ്റും, ധൈര്യമായിട്ടും പറയാൻ പറ്റും. ആ എന്നുവെച്ചാൽ ഞങ്ങൾ പിന്നെ വന്നപ്പം പപ്പയുടെ കൂട്ട് ഞങ്ങൾ അവിടെയാണ് നോക്കണ്ടേ വന്നത്.
ധൈര്യമായിട്ട് പറ. എവിടെ? ആ ആ
അവിടെ മുകളിൽ ഓർമ്മയുണ്ട്. അപ്പോൾ അത് ഇത് ഒന്നാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
ആ
അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ പപ്പ പറഞ്ഞു ഇതാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇവിടെ വണ്ടി നിർത്തി ഞങ്ങൾ വരും, വൈദ്യുതി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ഇവിടെ വന്ന് കയറി. ഞങ്ങളെ ഇച്ചിരി വഴക്ക് പറഞ്ഞു, ഇച്ചിരി താമസിച്ചാണ് വന്നേ.
ഓ, ഇത് പൊള്ളിയിട്ട് എത്ര ദിവസം കഴിഞ്ഞാ വന്നേ?
ആ ഞങ്ങൾ ആറ് ദിവസം ആറാമത്തെ ദിവസമായിരുന്നു ഇവിടെ വന്നേ പൊള്ളിയിട്ട്.
ഓ ആ
അപ്പം വലിയ കൂടുതലിരുന്നോർത്ത് ഞങ്ങൾ ഇരുന്നു.
ആ പക്ഷെ അകത്തേക്ക് ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് അകത്തോട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
ആ ആ
ഞങ്ങൾ ആശുപത്രിയിൽ പോയി. അവിടെ ചെന്ന് അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞു വിട്ടു.
ആ
രണ്ട് ദിവസം കഴിഞ്ഞ് വീട്ടിൽ വരാൻ പറഞ്ഞു.
ആ
വന്ന് കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് പോയില്ല.
ഉം
അന്നേരം ഇതൊക്കെ കൊമളിച്ചിരിക്കുമായിരുന്നു. അന്ന് തൊലി കണ്ടിക്കാൻ പൊളിച്ച് കളയാനാണ്. അന്നേരം അടുത്തുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിൽ പോയി ഇച്ചിരി എണ്ണ മേടിച്ചൊന്ന് ഇട്ടു. അപ്പോൾ ഇല്ല ഇല്ല നാല് ദിവസം കഴിഞ്ഞത്തേനും വേദന സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വേഗം വന്നു.
ഉം ഉം
ഇവിടെ വന്നു. അന്നേരം വൈദ്യർ വഴക്ക് പറഞ്ഞു. പിന്നെ ഇവിടെ കിടന്നു.
കിടത്ത്. ശരി,
ഇത്രയും ദിവസം നല്ല കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു.
ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ആ നല്ല സഹകരണം.
ഇവിടെ ഫുഡ് അടക്കം നമുക്ക് തരുന്നുണ്ട്.
ആ ഫുഡ് ഇവിടെ ഉണ്ടാക്കുന്ന.
മൂന്ന് നേരം ഇവിടെ ഉണ്ടാക്കും.
പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സഹായിക്കാൻ കൂടും, നമുക്ക് പറ്റുന്ന പണി.
ആ ആ ഇതിവിടെ സ്ത്രീകളുടെ വാർഡാണ്. നമുക്കങ്ങനെ അവരുടെ ഒന്നും പ്രൈവസിയിലേക്ക് അതിക്രമിച്ച് കയറാൻ പറ്റത്തില്ല. അവിടെയും കിടത്തി ചികിത്സിക്കാൻ ആൾക്കാരുണ്ട്. അവർ ഫുഡ് കഴിക്കാൻ പോയേക്കുവാണ്. ഇതിവിടെ കിടത്തി ചികിത്സിക്കുന്ന ഒരു ചേച്ചിയുടെ അമ്മയാണ്. അമ്മയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് രാധ, രാധാ ശശി.
ആ ആ എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്ന് മിനിഞ്ഞാന്ന് വന്നേ.
മിനിഞ്ഞാന്ന്. എന്ത് പറ്റിയതാ മോക്ക്?
പിന്നെ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുമായിരുന്നു.
ആ
അപ്പം തീ പിടിച്ചതാണ് നൈറ്റിക്ക്.
ഓ, നൈറ്റിക്ക് തീ പിടിച്ചാ പൊള്ളലായിട്ട്.
കൊള്ളാം.
അപ്പൊ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞത് എങ്ങനെയാ?
ഇവിടെ ഞങ്ങൾ ഇങ്ങനെ അവിടുന്ന് ആശുപത്രിയിൽ നിന്ന് ആംബുലൻസിൽ ഇങ്ങ് കൊണ്ടുവരിക കൊണ്ടുവന്ന വഴിക്ക് ആൾക്കാർ അവിടെ ഉള്ളവർ തന്നെ അയൽവക്കക്കാർ പറഞ്ഞു, പിന്നെ ഇവിടെ ഇങ്ങനെ പൊള്ളലിനുള്ള ചികിത്സയുണ്ട്.
ആ ആ നിങ്ങൾ ആംബുലൻസിന് എങ്ങോട്ടാ കൊണ്ടുപോയത്?
അതുകൊണ്ട് നേരെ ഞങ്ങൾ രാജകുമാരി അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അറിയാവുന്നവർ പറഞ്ഞു തന്നു, അവിടെയുള്ള അയൽവക്കക്കാർ. അങ്ങനെ ഞങ്ങളിവിടെ വന്നത്,
ഉം, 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 ഉം. ഇങ്ങോട്ട് വന്നത്.
ഇങ്ങോട്ട് വന്നത്.
ഓക്കെ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്?
പിന്നെ വേദനയുണ്ട്, വേദ ആ വേദന വേദനയുണ്ട്, ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളാണ്.
ആ പക്ഷെ ആ മൂന്ന് ദിവസം ആയുള്ളൂ അല്ലേ
മൂന്ന് ദിവസം ആയതേ ഉള്ളൂ. ഇരുപത്തിരണ്ട് ദിവസം കിടക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
പറഞ്ഞേക്കുന്നത്?
പറഞ്ഞേക്കുന്നത് അതിൽ കൂടുതൽ വരുമെന്ന് ഇവിടെ ഉള്ളവർ പറയുന്നു.
ആ ഇദ്ദേഹമാണ് ഞാൻ പറഞ്ഞ പൊള്ളൽ ചികിത്സാ കേന്ദ്രത്തിലെ വൈദ്യൻ ജോർജ് ഫിലിപ്പ്. സാറേ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഈ പൊള്ളൽ ചികിത്സയിലേക്ക് പെട്ടെന്ന് വന്നത്?
പെട്ടെന്നൊന്നും അല്ല മോളെ, ഇത് എൻ്റെ ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് കാരണന്മാരായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഓ
അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഒരു എനിക്കൊരു ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ എൻ്റെ ആ
അല്ല, എൻ്റെ ഒരു ഡൗട്ടാണ് ഈ ക്രിസ്ത്യൻസ് വൈദ്യപാരമ്പര്യം, എൻ്റെ ഒരു ഡൗട്ടാണ്, ഞാൻ കേട്ട് കേൾവിയില്ല. ഞാൻ ഇനി എൻ്റെ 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 എന്താ വിവരം അത്രേ ഉള്ളാകും എന്ന് ഞാൻ കരുതുന്നു.
ഉവ്വ ഇത് തലമുറകൾക്കപ്പുറം ഈ ഞങ്ങൾ പിറവ പ്രാരക്കുന്നത്ത് താമസിച്ചുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഓ
ഇപ്പം എല്ലാ വർഷവും കാരണന്മാർ പറഞ്ഞിട്ടുള്ള അറിവാണ് എനിക്കുള്ളത്, എല്ലാ വർഷവും ഒരു ലാടവൈദ്യൻ അവിടെ വരും.
ഉം. അയ്യോ. ആ
ഒരു ലാടവൈദ്യനോട് വരും, വീട്ടിൽ താമസിക്കും.
ഉം.
പുള്ളി ആ ചുറ്റുമ്പുറമുള്ളവരെല്ലാവരും ചികിത്സിക്കും, പോകും.
ഉം.
പിന്നെ വൈകിട്ട് അവിടെ വന്ന് താമസിക്കും. അങ്ങനെ ഒരു ആറ് മാസക്കാലം അവിടെ താമസിക്കും. അങ്ങനെ ഒരിക്കൽ ഈ മനുഷ്യൻ അവിടെ വരും.
ഉം.
നല്ല പ്രായമുള്ള ആളാണ്.
ഉം.
ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗ്രന്ഥങ്ങൾ കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ വിഷചികിത്സ സഹിതം ഇത് നമ്മുടെ കുടുംബത്തിൽ ഏൽപ്പിക്കുകയും ഇദ്ദേഹം അവിടെ കിടന്ന് മരണപ്പെടുകയും ചെയ്തു.
ഉം. ഉം. ഓ. ഉം.
അത് ഞങ്ങൾ തലമുറകളായിട്ട് വെച്ചുകൊണ്ട് പോകണം.
ഉം.
അപ്പം അതിനകത്ത് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. വരുന്ന രോഗിയുടെ കയ്യിൽ പണമുണ്ടോ എന്ന് ചോദിച്ചിട്ട് നിങ്ങൾ ചികിത്സിക്കാൻ പാടില്ല, ഒന്ന്.
ഉം. ഉം.
കാരണം ഈ മരുന്നുകളെല്ലാം ദൈവിക ദാനമാണ്. കാരണം എന്താ വെച്ചാൽ ഈ പച്ചമരുന്നുകൾ മുഴുവൻ നട്ട് അല്ലെങ്കിൽ സമയാസമയത്ത് അതിനെ വളർത്തി വലുതാക്കി കൊണ്ടുവരുന്ന തമ്പുരാനാണ്. നമ്മളത് പറിച്ചെടുക്കുന്നു എന്നുള്ളൊരു മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട് വരുന്ന രോഗിയുടെ കയ്യിൽ പണമുണ്ടോ എന്ന് ചോദിക്കരുത്. ആദ്യം ട്രീറ്റ്മെൻറ്റ്, രണ്ടാമത് പണം.
ഉം.
സ്ഥാപനം നിലനിന്ന് പോകണം.
ഉം.
ഹോസ്പിറ്റലിൽ പത്ത് ലക്ഷം രൂപ ആവുന്ന കേസ് ഇവിടെ ഒരു ലക്ഷം രൂപ.
ഓ.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത. അത് തന്നെയല്ല, ഒരു പഴയ ഒരു പാട് പോലും ഇല്ലാതെയാണ് ഇവിടുന്ന് റെഡി കൊടുക്കുന്നത്.
ഈ ഈ ചികിത്സ എന്ന് പറയുന്നത് ഇവിടെ എന്താണ് മെയിൻ ആയിട്ട് ചെയ്യുന്നത് ചികിത്സ?
ഇവിടെ ഞാൻ എക്സ്റ്റേണൽ ട്രീറ്റ്മെൻറ്റ് മാത്രമേ ചെയ്യുള്ളൂ, ഇൻറ്റേർണൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല ഇവിടെ.
ഉം.
കാരണം പനി വന്ന രോ പൊള്ളലേറ്റ രോഗിക്ക് ഒരു പനി വരുമോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്ക് വിടുകയുള്ളൂ.
ഉം. ഉം.
കാരണം ഞാനത് ചികിത്സിക്കാറില്ല. ഞാൻ മുറിവിനുള്ള ചികിത്സ മാത്രം എന്ന് പറഞ്ഞാൽ പൊള്ളലിനുള്ള ചികിത്സ. പൊള്ളൽ പറ്റി ഒരാൾ വരുന്നത് വല്ലാത്തൊരവസ്ഥയിൽ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് വരുന്നത്. അവരുടെ വേദനയും പ്രയാസവും എല്ലാം കൂടി ഇവിടെ വന്നാൽ രണ്ട് മണിക്കൂർ കൊണ്ട് ആ വേദന പുകച്ചിലും അന്നേരം തന്നെ മാറ്റിക്കൊടുക്കും.
ഉം.
ഞാൻ ഗ്യാരണ്ടിയാണ്. ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വാച്ചിൽ നോക്കൂ, രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ രോഗികൾ പച്ചമരുന്നാണ്.
ഉം. അതന്നെ പച്ചമരുന്നാണോ അതിനുപയോഗം? ഇവിടെ തന്നെ നട്ടു വളർത്തുന്നതാണോ?
അല്ല, നട്ടു വളർത്തുന്ന മരുന്നിന് ഗുണമില്ല. ഇതെല്ലാം വനപ്രദേശങ്ങളിൽ പോയി വേണം പറിച്ച് പോയി വേണം.
പോയി ആരാണ് ഇതൊക്കെ പരിശേഖരിക്കുന്നത്?
ഇത് ശേഖരിക്കാൻ തന്നെ ഇത് നേരത്തെയൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇത് ആരും തന്നെ കിട്ടാനില്ല. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഈ സാധനം ശേഖരിക്കാൻ പോകുന്നത്.
ഇതൊരു പ്രത്യേക അമൂല്യ കൂട്ടാണ്.
ആ പ്രത്യേക ഒരു ഒരു നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റിനുള്ള മരുന്ന് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഏഴ് മാസം വേണം.
ഏഴ് മാസം
ഏഴ് മാസം വേണം. അത് മഹാരാഷ്ട്രയിൽ കിട്ടുന്ന മരുന്നുകളുണ്ട്, കേരളത്തിൽ വെളിയിൽ കിട്ടുന്ന മരുന്നുകളുണ്ട്, അങ്ങനെ അമൂല്യങ്ങളായ ഒരുപാട് മരുന്നുകളുണ്ട്.
ഉം. അതെല്ലാം സ്വീകരിച്ച് വെച്ച് ഇപ്പൊ സ്റ്റോർ ചെയ്ത് വെക്കണം ആരെങ്കിലും.
സ്റ്റോർ ചെയ്ത് വെക്കണം. പൊള്ളുന്ന സമയത്ത് മരുന്നുണ്ടാക്കാൻ പോയാൽ നടക്കില്ല
അപ്പൊ ഇങ്ങനെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും മരുന്ന് തീർന്നെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു അവസ്ഥ?
ഒരിക്കലും. അത് വൈദ്യൻ്റെ ഉത്തരവാദിത്വ കുറവാത്. കാരണം മരുന്ന് തീർന്നു എന്ന് ഒരാളുടെ അടുത്ത് പറയാൻ കഴിയില്ല. പലചരക്കടയിൽ ചെന്നിട്ട് അരിയില്ല എന്ന് കച്ചവടക്കാരൻ പറഞ്ഞാൽ അവൻ ആ ബിസിനസ്സിന് യോഗ്യനല്ല എന്നാണ് അതിനർത്ഥം.
ഉം. അപ്പൊ ഇപ്പൊ ഇതുവരെ എത്രത്തോളം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്?
ഇവിടെ വന്നേക്കണത് ചുരുങ്ങിയതൊരു ആയിരം പേരുടെ മേളിലെങ്കിലുണ്ട്. അത് പക്ഷേ നിങ്ങൾക്ക് ആ ഭിത്തിയിലേക്ക് നോക്കിയാൽ കാണാം.
മേളിൽ.
ഇവിടുത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് എനിക്ക് വിളിച്ച അവാർഡ് തന്നു.
ഉം.
തിരുവനന്തപുരം ജില്ലയിലെ ഗ്യാസ് പൊട്ടിത്തെറിച്ച് ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ ഇവിടെ കൊണ്ടുവരിക.
ഉം. ഉം. ഉം.
മൂന്ന് പേര് ഇവിടുന്ന് സുഖമായി പോയി. ഏതാ ഇരുപത്തെട്ട് ദിവസം വെച്ചാൽ ഓരോ ഹോസ്പിറ്റലിൽ കിടന്നുവെച്ചാൽ വന്നത്.
ഓ. ഉം.
ഇപ്പം അത് നിങ്ങൾ ഇപ്പോൾ അകത്തേക്ക് കയറി നോക്കുക.
ഉം.
രാജാക്കാട് ഗ്യാസിന് തീ പിടിച്ച ഒരു ഭാര്യയും ഭർത്താവും രണ്ടുപേര് ഇപ്പം നിലവിൽ പിന്നത്തെ കിടപ്പുണ്ട്.
ഉം.
അവർ സുഖം പ്രാപിച്ചു വരുവാ.
ഉം.
അതുപോലെ ദേ കാനറ ബാങ്കിൻ്റെ മാനേജരകത്ത് കിടക്കുന്നത്.
ഉം. ഉം.
ഏഹ് അങ്ങനെ നമുക്ക് ഇവിടെ പത്ത് ബെഡായിട്ട് തുടങ്ങി ഇതുവരെയും ആള് അതിനകത്ത് പേഷ്യൻ്റ് ഇല്ലാതെ വന്നിട്ടില്ല ഈ സമയം വരെ.
ഉം.
കേരളത്തിന് നാനാഭാഗത്തു നിന്ന് ഇവിടെ ആൾ വരുന്നുണ്ട്.
ഉം, ഉം, ഉം. അപ്പൊ ഈ ഇപ്പൊ ഇവരിവിടെ വിശ്വസിച്ച് വരുന്നു. അപ്പം ചെ- എത്ര ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ചികിത്സയാണോ? ആ ഡേറ്റുകളുടെ അല്ല ഞാൻ ചോദിച്ചത്, ഒരേ മരുന്നാണോ?
അല്ല അല്ല മോളെ,
ഉം.
വെടിമരുന്നിന് ഉപയോഗിക്കുന്ന മരുന്നല്ല തീപ്പൊള്ളലിന് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
തീപ്പൊള്ളലിന് ഉപയോഗിക്കുന്ന മരുന്നല്ല ചൂടുവെള്ളത്തിന് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും മരുന്നല്ല ആസിഡിന് ഉപയോഗിക്കുന്നത്.
ഓ ഓ
ഏഹ് അപ്പോൾ ഓരോന്നിനും അതിൻ്റേതനുസരിച്ചുള്ള ഏറ്റക്കുറച്ചിലുകൾ വരും.
ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് മെയിനായ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പാഷാണവർഗം ശുദ്ധി ചെയ്യാൻ അറിയാവുന്ന വൈദ്യന്മാരാരും ഇല്ല. ആ വൈദ്യന്മാരെല്ലാം തലമുറ അസ്തമിച്ച് പോയി.
ഉം.
നമ്മളെ ഞാനിവിടെ ഉണ്ടാക്കുന്ന മരുന്നല്ലാതെ പുറത്തുനിന്ന് ഒരു മരുന്നും വാങ്ങി ഞാനിവരെ ചികിത്സിക്കാറുമില്ല.
ഓ, ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്, ഈ ഇവിടെ തന്നെ ഈ ആശുപത്രി.
ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്. അതെ അതെ.
അതിന് അങ്ങനെ ഇത്ര ദിവസം ഇരിക്കണം മരുന്ന് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇത് പതിനഞ്ച് വർഷമായാലും ഈ മരുന്ന് പോവില്ല. കാരണം എൻ്റെ അപ്പച്ചനുണ്ടാക്കി വെച്ചിരുന്ന മരുന്ന് ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഉപയോഗിച്ചതാണ്.
ഓ ആ
ആ മരുന്ന് കൊണ്ട് ഞാൻ നാല് അഞ്ച് രോഗികൾ സുഖമാക്കി വിട്ടതാണ്.
സുഖമാക്കി.
അത് ഇപ്പോഴും നിങ്ങൾക്ക് വന്നാൽ കാണാം. ഞാൻ ആദ്യം സുഖമാക്കി വിട്ട കുട്ടി ഇപ്പം പ്ലസ് ടുവിന് പഠിക്കുക.
ഉം.
അത് മൂന്ന് വയസ്സുള്ളപ്പോൾ കത്ര തീക്കകത്തേക്ക് വീണതാണ്. അങ്ങനെ എത്ര രോഗികൾ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഉം, ഉം, ഉം. ആക്ച്വലി പൊള്ളൽ എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇത് പറയുമ്പോഴേ ഈ സാ അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്നത് കേൾക്കുമ്പോൾ പോലും ദേഹം പൊള്ളുന്ന അവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു ഫീൽ, നമുക്കൊരു ചെറിയൊരു ഒരു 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 കുഞ്ഞ് കൈ പൊള്ളുകയോ ചെയ്താൽ പോലും നമ്മൾ ഊതി ഊതി പേസ്റ്റ് തൂത്ത് നമ്മൾ ആകെ കൂടെ വല്ലാത്ത അവസ്ഥയിലായിരിക്കും ഇരിക്കുന്നത്.
മോളെ, പേസ്റ്റ് ഒരിക്കലും തൂക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ സ്കിന്ന് ഡെത്ത് സ്കിന്നെന്നാണ് പറഞ്ഞത്, പൊള്ളലേറ്റ സ്കിന്നിന്.
ഉം.
അതിലേക്കിടെ ഒരു കാരണവശാലും വേർപ്പ് പുറത്തേക്ക് കളയാനോ അല്ലെങ്കിൽ നമ്മുടെ ജലം ഉള്ളിലേക്ക് ആഗീരണം ചെയ്യാനുള്ള കഴിവ് ഈ സ്കിന്നിനില്ല.
അപ്പൊ അപ്പൊ ഈ ഞാൻ ചോദിക്കട്ടെ, ഈ പെട്ടെന്ന് പൊള്ളലേറ്റാൽ എന്താ നമ്മൾ അടിയന്തരമായിട്ട്
ആ പെട്ടെന്ന് പൊള്ളലേറ്റ നല്ല കല്ലുപ്പ് കലക്കാൻ ഒഴിച്ചോ, വേറെ ഒന്നും ചെയ്യണ്ട. ആ പൊള്ളിയോടത്തോളം പൊള്ളുള്ളൂ, പിന്നെ പൊള്ളൂല. അല്ലെങ്കിൽ നല്ല ശുദ്ധമായ തേനുണ്ടെങ്കിൽ എടുത്ത് ഒഴിച്ചോ. ഇതല്ലാതെ മറ്റൊരു കാര്യം നിങ്ങൾ ചെയ്യാൻ പോകരുത്, പതിയത്തില്ല.
കല്ലുപ്പൊഴിച്ചാൽ പിന്നെ ആഴത്തിലേക്ക് പതിയത്തില്ല,
ഇത് നമുക്ക് ഫസ്റ്റ് ഡിഗ്രി പൊള്ളലേറ്റ് കഴിഞ്ഞാൽ പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൊണ്ടാണ് സെക്കൻഡ് ഡിഗ്രി തേർഡ് ഡിഗ്രി ഒക്കെ ആവുന്നത്. അതിൻ്റെ കാരണം എന്താ? ട്രീറ്റ്മെൻറ്റിൻ്റെ പിഴവ്. ആ തീ കിടത്തിയിട്ടില്ല അതിനകത്ത്, ആ തീ കിടത്തിയെടുക്കണം.
തീ കെടുത്തിയെടുക്കണം അല്ലേ?
ആ അതൊന്ന് പാരമ്പര്യ വൈദ്യന്മാർക്ക് അറിയുള്ളൂ.
അതായത്
തീ ഓതി കിടത്തുക എന്ന് പറയും. അത് ഓതി കിടത്തണമെങ്കിൽ ആ തലമുറ അസ്തമിച്ചു പോയി. ഏതാനും ചില പാരമ്പര്യ വൈദ്യന്മാർക്ക് അറിയുള്ളൂ. ഏഹ് ഇത് കണ്ടോ, അളകനന്ദ ഇവിടെ വന്നപ്പോഴുള്ള ഫോട്ടോയാണ്, നിങ്ങൾ കാണാം.
ഉം, ഉം. ഓക്കെ. ഉം, ഉം, ഉം.
ഈ കുട്ടി ഈ കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഇവിടെ കൊണ്ടിരുന്നതാണ്.
ഉം.
ഇതൊന്നും എനിക്ക് പ്രേക്ഷകരെ കാണിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട്
ഉം, ഉം. ആ കുഴപ്പമില്ല. അപ്പം സാറ് പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു പൊള്ളലേൽക്കുമ്പോൾ പല ലെയേഴ്സിലായിട്ടാണ് ഉണ്ടാവുന്നത്.
അത്
അതായത് ആദ്യം അത് നമ്മൾ വിചാരിക്കും ഇത്രയല്ലേ ഉള്ളതെന്ന്, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അത് തീ ആഴ്ന്നാഴ്ന്ന് പോവുകയാണ്. അപ്പൊ ശ്രദ്ധിക്കണം.
ആഴ്ന്നാഴ്ന്ന് പോയ ശ്രദ്ധിക്കണം.
അതിനാദ്യം തന്നെ ചെയ്യേണ്ടത് കല്ലുപ്പിടുക.
കല്ലുപ്പ് കലക്കി അങ്ങോട്ട് ഒഴിച്ചാൽ മാത്രം മതി.
ഉം.
ആ പൊള്ളിയിടത്തോളം ഭാഗമേ പൊള്ളുള്ളൂ, പിന്നെ താഴത്തേക്ക് പൊള്ളില്ല. എൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറഞ്ഞത്.
ഓക്കെ, എന്തായാലും ഇദ്ദേഹത്തിന്റെ അനുഭവത്തിൽ അല്ലെങ്കിൽ ഈ വൈദ്യൻ ഇപ്പം നാട്ടിൽ മുഴുവൻ അറിയപ്പെടുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ കൂടെ ഇപ്പം അളകൻ അളകനന്ദയുടെ കാര്യം വരെ നമ്മൾ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ഈ വൈദ്യശാലയിൽ വന്നാൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ ആർക്കെങ്കിലും എന്താ പറയുക ആശുപത്രിയിൽ എടുക്കാത്ത കേസുകളും അല്ലേ അദ്ദേഹം ട്രീറ്റ് ചെയ്യുന്നുണ്ട്. എന്താണേലും സന്തോഷം സാറേ, thank you.
Okay മോളെ.